ആണ് കേരളം ഒട്ടാകെ വന്നിരിക്കുന്നത്.
കേരള സിനിമ തന്നെ മാറി
ലോകമെമ്പാടും വലിയ റെസ്പോൺസിലേക്ക് പോയിരിക്കുന്ന സിനിമയാണ്.
വേൾഡ് ക്ലാസ്സ് ആയി.
ഒരു മാറ്റവുമില്ല.
അതെ,
ആ സിനിമയുടെ ഏറ്റവും വലിയ ഒരു വിജയം, മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ് ഈ വിജയം.
ലാലേട്ടനൊക്കെ ഗംഭീരം, ഒരു രക്ഷയില്ല. ഓ, കുറെ കാലത്തിന് ശേഷം.
കാരണം നമുക്ക് ഈ വിജയം തന്നെയാണ് ആഘോഷിക്കേണ്ട.
അതെ,
വലിയൊരു ആഘോഷത്തിലേക്കാണ് ഈ വിജയം എത്തിയിരിക്കുന്നത് കാര്യത്തിൽ യാതൊരു സംശയമില്ല, സംശയമില്ല.
ഓക്കെ, thank you.
ശരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ പറയുന്നതിനേക്കാളും കണ്ടിറങ്ങിയ മറ്റു പ്രേക്ഷകർ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം. എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാവരും ഒരു അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 മണിയുടെ ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിൽ ഇരുന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്നു. അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് മടങ്ങുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമായത്.
നിങ്ങളുടെ അടുത്തൊന്ന് കൊടുക്കാം. മഞ്ജു ചേച്ചി പറയൂ.
അല്ല, സിനിമയിൽ ഭാഗമായതിലുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജു ഉണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പൊ ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പം. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുക്കുന്ന വിജയം അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴിയൊരുക്കി കൊടുക്കുക, വഴിയൊരുക്കി കൊടുക്കുക. Thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ടൊവിയും മഞ്ജു വാര്യരും ആ സിനിമയുടെ വിജയം പങ്കുവെച്ച താരങ്ങളും ഇവിടെ നിന്ന് പോകിയത്. അതോടൊപ്പം ആവേശത്തോടു കൂടിയാണ് ഇവിടുന്ന് ആരാധകരും വലിയ ക്രൗഡാണ് ഇവിടെ. വലിയ ക്രൗഡ് നമുക്ക് കാണാൻ കഴിയും. ടോവിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ വന്ന് പ്രതികരിച്ചിട്ട് പോയെന്ന്. ടോവിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ നിന്ന് യാത്ര ചെയ്തിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും നമുക്ക് കിട്ടുന്ന വിവരം അതിന്റെ കൃത്യമായ അപ്ഡേഷൻ. വലിയ ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. ആദ്യ ഷോ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ ചേച്ചി പറയൂ.
കൈ പിടിച്ചടാ, കൈ പിടിച്ചടാ. കൈ കൈ പിടി, കൈ പിടി, കൈ പിടി. റിന്നി കൈ പിടിച്ചോടാ. ഇതിലെ പോ, വണ്ടി പിടി.
പക്ഷേ മോഹൻലാലിനെ ആന്റണിയൊക്കെ
ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും എൻ്റെ മോനൊരു നല്ല ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലെ പ്രേക്ഷകരെ രണ്ട് കൈയടിയും.
എനിക്ക് തോന്നുന്നു സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഒരു മൂമെന്റ് ഒന്ന് ഓർക്കും.
അല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സുകുവേട്ടനെ ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഞാനും എൻ്റെ മക്കളും എൻ്റെ സുകുവേട്ടനും കൂടെ ജീവിച്ച ജീവിതം മുഴുവൻ നമ്മളിങ്ങനെ റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് ഓർക്കുമല്ലോ. അപ്പം അങ്ങനെ കണ്ണു നിറയും.
എന്തായാലും ഒത്തിരി സന്തോഷം ചേച്ചി, ഒത്തിരി സന്തോഷം. എന്തായാലും ആ സിനിമ കണ്ടിട്ടുള്ള ഒരു വിജയം ആണ്. ഇംഗ്ലീഷ് പോലെ അപ്പോൾ ഫിലിം ഹം ദേഖാ. അച്ഛാ,
So hoping you all saw the film, and thank you so much for the response. I was so happy with it, and that's it. Thank you. See you in cinemas again.
thank you, thank you very much. Third part, third part.
Sorry, I don't know.
<laughs> എന്തായാലും തേർഡ് പാർട്ടിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും കഴിഞ്ഞപ്പോഴാണ് ഈ പൃഥ്വിരാജ് പറഞ്ഞത് സത്യം, അതിനപ്പുറത്തേക്ക് സത്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ദീപകേട്ട പറയൂ.
വളരെ വളരെ സന്തോഷമുണ്ട്. പടം കാണുന്നതിന് മുമ്പേ കാണുന്നതിനെ കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സിന് പല സ്ഥലങ്ങളും കയ്യടി വന്നപ്പം ഈ ഇട്ട എഫേർട്ടിനെല്ലാം ഒരു റിസൾട്ട് വന്നതായിട്ട് കണ്ടു. Thank you so much in all the trust. ഏറ്റവും വലിയ thanks ദൈവത്തിനോടും പിന്നെ എൻ്റെ സുഹൃത്ത് പൃഥ്വിനോടും for believing in me. Thank you.
തീർച്ചയായിട്ടും നമുക്ക് ലാലേട്ടനെ കാണുമ്പോൾ പൃഥ്വിനെ കാണിക്കുമ്പോഴുള്ള മ്യൂസിക്കുകൾ എഴുന്നേറ്റ് നിന്നാണ് കൈയടിച്ചത്. അതൊക്കെ എത്ര നാളത്തെ പരിശ്രമമായിരുന്നു.
കുറച്ചധികം നാൾ തന്നെ വേറെ പടങ്ങളൊന്നും ചെയ്യാതെ ഇതൊരു തപസ്യ മാതിരി തന്നെ ഇരുന്നിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. കാരണം വേറെ പ്രോജക്ട്സ് ഇതിൻ്റെ ഇടയിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പലതും ഒരുപോലെ ഇരുന്നേനെ. ഇത് മാറി കുറേ നാളൊരു 7-8 മാസം ഇതിൻ്റെ പുറകെ തന്നെ ഇരുന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
തേർഡ് പാർട്ടിലും
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ് മ്യൂസിക്.
അതെ, തേർഡ് പാർട്ടിൻ്റെ കഥയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ തേർഡ് പാർട്ട് പിടിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ട് അറിയുന്നതാണ് നല്ലത്.
ഒത്തിരി സന്തോഷം ദീപകേട്ട, ഒത്തിരി സന്തോഷം. മലയാളികൾക്ക് നല്ലൊരു